കർഷക വിരുദ്ധ നയങ്ങളെല്ലാം പിൻവലിക്കുക സർക്കാരെ. കേന്ദ്രം വാഴും സർക്കാരെ, കർഷകരെ, തൊഴിലാളികളെ.
വളത്തിന്റെ സബ്സിഡി കേന്ദ്ര സർക്കാർ ഗണ്യമായി വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് കർഷക സംഘം ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് പ്രേക്ഷകർ കണ്ടത്. വാർത്തയിലേക്ക് പോകാം. നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
വളം സബ്സീഡി വെട്ടിക്കുറച്ച് കർഷകരെ ദുരിതത്തിലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക സംഘം നന്നമുക്ക്, ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. C P I M Edappal area secretary T Sathyan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്ക് ബോധ്യമുള്ളതാണ്. ഇവിടെ സൂചിപ്പിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഈ അടുത്ത രണ്ട് ഘട്ടങ്ങളിലായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും പ്രയാസകരമായിട്ടുള്ളൊരു സ്ഥിതി, അതാണ് നേരത്തെ പറഞ്ഞ എൺപത്തിനാലായിരം കോടി രൂപയാണ് കർഷകന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന തുക വെട്ടിച്ചുരുക്കിയിട്ടുള്ളത്. അപ്പൊ എൺപത്തിനാലായിരം കോടി രൂപ രണ്ട് ഘട്ടങ്ങളിലായി വെട്ടിച്ചുരുക്കിയ ഒരു പ്രത്യേക സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതിനു മുമ്പ് കർഷകർ നീണ്ട സമരം നടത്തിയത് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഒരുപക്ഷെ സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും തീക്ഷ്ണതയേറിയിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് കർഷക സംഘം.
P Vijayan, V V Kunjumuhammad, T Ramadas, M Ajay Ghosh, M V Raveendran, V V Karunakaran, Muhammad Kozhikkal, Misriya Saifuddin എന്നിവർ സംസാരിച്ചു. കരീം കോഴിക്കൽ സ്വാഗതം പറഞ്ഞു.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്. കർഷക വിരുദ്ധ നയങ്ങളെല്ലാം പിൻവലിക്കുക സർക്കാരെ. കേന്ദ്രം വാഴും സർക്കാരെ, കർഷകരെ, തൊഴിലാളികളെ സംരക്ഷിക്കുക സർക്കാരെ.
Sunrise Hospital. Care beyond cure.